നമസ്കാരം, ഞാൻ Lekshmi Kanath. പ്രശസ്തമായിട്ടുള്ള ചക്കുളത്ത് കാവ് ദേവീക്ഷേത്രത്തിലെ നാരീ പൂജയെക്കുറിച്ച് പലർക്കും അറിയാമായിരിക്കും. എന്നാൽ ഈ നാരീ പൂജയ്ക്ക് പിന്നിൽ ഒരു വലിയ ഐതിഹ്യമുണ്ട്. ആ ഐതിഹ്യം സാധാരണ കേരളത്തിൽ വളരെയധികം നിന്ദിക്കപ്പെടുന്ന മനുസ്മൃതി എന്നുള്ള പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ള മഹത്തായ നാലു വരികൾക്ക് അടിസ്ഥാനമായിട്ടുള്ള ഒരു ഐതിഹ്യമാണ്. വളരെ കാലങ്ങൾക്ക് മുമ്പ് ചക്കുളത്തുകാവ് ദേവീക്ഷേത്രത്തിൽ അപൂർവവും പ്രധാനവുമായിട്ടുള്ള ചില പൂജകൾ നടക്കുകയായിരുന്നു. അപ്പോൾ അവിടുത്തെ പ്രധാന പൂജാരിമാർ അവിടെയുള്ള സ്ത്രീജനങ്ങളോടെല്ലാം പുറത്തു പോകാൻ അഭ്യർത്ഥിച്ചു. എല്ലാവരും പുറത്തുപോയി. ഒരു വൃദ്ധ മാത്രം പുറത്തു പോകാൻ വിസമ്മതിച്ച് അവിടെ തന്നെ നിന്നു. പെട്ടെന്ന് തന്നെ ഇവർ നിർബന്ധിച്ച് അവരെ പിടിച്ചു പുറത്താക്കി. കുറച്ചു കഴിഞ്ഞപ്പോൾ അവിടെയുണ്ടായിരുന്ന വിളക്കുകളെല്ലാം അണയുകയും ശക്തമായ കാറ്റ് വീശുകയും ചെന്നായ്ക്കൾ ഓരിയിടുകയും വവ്വാലുകൾ പറക്കുകയും അങ്ങനെ സർവത്ര ദുർനിമിത്തങ്ങൾ കാണപ്പെടുകയുണ്ടായി. പ്രകൃതി നമ്മളോട് സംവദിക്കുന്ന ഭാഷയാണ് നിമിത്തങ്ങൾ. ഈ നിമിത്തങ്ങൾ നമ്മൾ പ്രകൃതിയെ മനസ്സിലാക്കിയാൽ നമുക്ക് മനസ്സിലാക്കാനാകും. ജ്യോതിഷവും അത് തന്നെയാണ് വിവരിക്കുന്നത്. പെട്ടെന്ന് തന്നെ അവിടെയുണ്ടായിരുന്ന ഒരു വെളിച്ചപ്പാടിന് ആവേശം കയറിയതുപോലെ അദ്ദേഹം തുള്ളാൻ തുടങ്ങി, എന്തൊക്കെയോ പിറുപിറുക്കാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ അദ്ദേഹം പ്രതികരിച്ചു, ഈ സ്ത്രീകളെ ഇവിടെ നിന്ന് പുറത്താക്കുകയാണെങ്കിൽ എന്നെയും പുറത്താക്കൂ. അത് ദേവിയുടെ ശബ്ദമായി എല്ലാവർക്കും മനസ്സിലായി. പെട്ടെന്ന് തന്നെ ഇവരെല്ലാവരും ആ വൃദ്ധയെ അന്വേഷിച്ചു. പക്ഷേ അവരെ അവിടെയെങ്ങും കാണാൻ സാധിച്ചില്ല. അവരിൽ പലർക്കും മനസ്സിലായി ഈ വൃദ്ധയുടെ രൂപത്തിലെത്തിയത് ദേവി തന്നെയായിരിക്കുമെന്ന്. ഹിന്ദുധർമ്മത്തിൽ നമുക്കൊരു തെറ്റ് പറ്റിയാൽ അതിന് പ്രായശ്ചിത്ത കർമ്മം എന്നൊന്നുണ്ട്. നിത്യ നൈമിത്തിക പ്രായശ്ചിത്ത കർമ്മങ്ങളാണ് ഹിന്ദുധർമ്മത്തിന്റെ അടിസ്ഥാനം. വെളിച്ചപ്പാടിന്റെ ഈ വാക്കുകളും വൃദ്ധയുടെ തിരോധാനവും ദുർനിമിത്തങ്ങളും കണ്ടപ്പോൾ പൂജാരിമാർക്ക് കാര്യം മനസ്സിലായി. അവർക്ക് തെറ്റുപറ്റി എന്നുള്ളത് അവർക്ക് മനസ്സിലായി. അവർ ഉടനെ തന്നെ അതിന് പ്രായശ്ചിത്തമായിട്ട് പുറത്തു പോകാൻ ആവശ്യപ്പെട്ട എല്ലാ സ്ത്രീകളെയും തിരിച്ചു വിളിച്ചു കൊണ്ടുവന്ന് അവരുടെ പാദങ്ങൾ കഴുകി അവരെ പൂജിച്ചു. അതാണ് നാരീപൂജയുടെ ഐതിഹ്യമെന്നാണ് പറയപ്പെടുന്നത്. എല്ലാ വർഷവും ധനുമാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയാണ് ചക്കുളത്തുകാവ് ദേവീക്ഷേത്രത്തിൽ ഈ നാരീപൂജ ആചരിക്കുന്നത്. മനുസ്മൃതി എന്ന് കേൾക്കുമ്പോൾ സാധാരണ തെറ്റിദ്ധരിക്കപ്പെട്ട ആൾക്കാരുടെ മനസ്സിലോടിയെത്തുന്നത് അത് സ്ത്രീവിരുദ്ധതയുടെ ഒരു ഗ്രന്ഥമായിട്ടാണ്. ഓരോ ഗ്രന്ഥങ്ങളിലും ഓരോ കാലഘട്ടത്തിന് ആവശ്യമായിട്ടുള്ള പല കാര്യങ്ങളും കാണും. എല്ലാ കാലത്തും പ്രസക്തമായിട്ടുള്ളവയും കാണും. അതിൽ ആവശ്യമുള്ളതിനെ എടുക്കാനും ആവശ്യമില്ലാത്തതിനെ അനുകരിക്കാതിരിക്കാനുമുള്ള വിവേചന അധികാരം ഉപയോഗിക്കുന്നവരാണ് ഹിന്ദുക്കൾ.
പിതാ രക്ഷതി കൗമാരേ, ഭർത്താ രക്ഷതി യൗവനെ, പുത്രോ രക്ഷതി വാർദ്ധക്യേ എന്നുള്ളത് അന്നത്തെ കാലത്ത് വളരെയധികം പ്രസക്തമായിരുന്നു. അന്ന് സ്ത്രീകൾക്ക് ഇതുപോലെ മൊബൈൽ ഫോണും മറ്റ് സൗകര്യങ്ങളും ഒന്നുമില്ലാതിരുന്ന കാലത്ത് സ്ത്രീകളുടെ സുരക്ഷ പുരുഷന്മാരുടെ തന്നെ തണലിലായിരുന്നു. അത് ഇന്ന് ഒരു സ്ത്രീകളും അത് പിന്തുടരുന്നില്ല, അഥവാ ഹിന്ദു സമൂഹം അത് പിന്തുടരുന്നതേയില്ല. സ്ത്രീകൾ സ്വതന്ത്രമായി സഞ്ചരിക്കുന്നുണ്ട്, അവർക്ക് ജോലിയുണ്ട്, അവർക്ക് വരുമാനമുണ്ട്, ഒറ്റയ്ക്ക് പോകാനുള്ള ധൈര്യമുണ്ട്, അതിനുള്ള സാമൂഹിക അന്തരീക്ഷവുമുണ്ട്. അതുകൊണ്ട് തന്നെ അത് തള്ളിക്കളയാനുള്ള സ്വാതന്ത്ര്യവും ഹിന്ദു ഉപയോഗിക്കുന്നുണ്ട്. എത്ര നാര്യസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവത, എത്രൈതാസ്തു ന പൂജ്യന്തേ സർവാസ്തത്ര ഫലാക്രിയ. ഇതും മനുസ്മൃതിയിലുള്ളത് തന്നെയാണ്. എവിടെയാണോ സ്ത്രീ പൂജിക്കപ്പെടുന്നത് അവിടെ ദേവതകൾ രമിക്കുന്നു. എവിടെയാണോ സ്ത്രീ നിന്ദിക്കപ്പെടുന്നത്, ആദരിക്കപ്പെടാത്തത്, അവിടെ ചെയ്യുന്ന കർമ്മങ്ങൾക്കൊന്നും ഫലമുണ്ടാവുകയില്ല. ഈ വിവേചന അധികാരം മനസ്സിലാക്കുന്നവരാണ് ഹിന്ദുക്കൾ. ഏത് ഗ്രന്ഥത്തിലും ആവശ്യമുള്ളവയെ കാലത്തിനനുസരിച്ച് ഉൾക്കൊള്ളാനും ആവശ്യമില്ലാത്തവയെ കാലത്തിനനുസരിച്ച് തള്ളിക്കളയാനുമുള്ള വിവേചന അധികാരം ഹിന്ദുക്കൾ ഉപയോഗിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ സനാതനധർമ്മം നിത്യനൂതനവും ചിരപുരാതനവും സനാതനവുമായി എന്നും നിലനിൽക്കുന്നത്. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.